കരമുയർത്തിയൊരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വേദഭാഗത്തിലേക്ക് നമുക്കിന്ന് പകൽ പ്രവേശിക്കാം. സ്തോത്രം. സമയം പരിമിതിയുണ്ട് എങ്കിലും മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. മത്തായി, Matthew chapter 28 verse 2.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
പെട്ടെന്ന് മതി, പെട്ടെന്ന് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് പെട്ടെന്നാ. ചിലർ താമസം എന്ന് വിചാരിക്കും പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ എത്ര പേർക്ക് സന്തോഷമുണ്ട്? Praise the Lord. ദൈവം പ്രവർത്തിക്കുന്നത് പെട്ടെന്നാ. ആമേൻ. ഈ പ്രവർത്തികളുടെ പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. പ്രവർത്തികളുടെ അപ്പോസ്തല പ്രവർത്തികൾ എന്ന പുസ്തകത്തിൽ അതിൻ്റെ മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം വായിച്ചാൽ, നസറേനായ
അവനെ വലങ്കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും മുറിച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു.
ക്ഷണത്തിൽ, ക്ഷണത്തിൽ, അതായത് വേഗത്തിൽ, പെട്ടെന്ന്. ഇവിടെ ഒരു ദൈവപ്രവൃത്തി വേഗത്തിൽ വെളിപ്പെട്ടത്, പെട്ടെന്ന് വെളിപ്പെട്ടത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സഭയിലുള്ളൊരു ഭവനത്തിൽ അത് ചെന്നപ്പോൾ ദൈവസഭയ്ക്കകത്ത് ദൈവം വേഗത്തിൽ പ്രവർത്തിക്കുന്ന ചില പ്രവർത്തികളെക്കുറിച്ച് ഞങ്ങൾ സംസാരിപ്പാനിടയായി. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാ അവൻ്റെ പ്രവൃത്തി വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്നത്. സ്തോത്രം. നമ്മൾ പലപ്പോഴും എന്തേ താമസിക്കുന്നത് എന്ന് ചിന്തിച്ചാലും ഇല്ലില്ല, ദൈവം ഒരിക്കലും അവൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ, അവൻ്റെ വിടുതലിന്റെ കരം ചലിപ്പിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ വിടുതൽ കൽപ്പിക്കുവാൻ അവൻ താമസിക്കുന്നില്ല. Praise the Lord. അവൻ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഈ സംഭവം നമ്മളൊന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ വാക്യം എന്ന് വായിക്കാം. മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഒരിക്കൽ
ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ,
ഒരിക്കൽ പ്രാർത്ഥനാ സമയത്ത് ഈ രണ്ട് അപ്പോസ്തലന്മാർ എന്ത് ചെയ്തു?
ദേവാലയത്തിലേക്ക് അവർ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഈ രണ്ടുപേര് ഒരുമിച്ച് പോകുന്ന പല സംഭവങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ടല്ലേ? അതിൽ ഒരു സംഭവമാ ഈ അപ്പോസ്തല പ്രവർത്തികളിൽ തന്നെ 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ശമരിയയിൽ ഭയങ്കര ഉണർവുണ്ടായി. ആ ഉണർവിനെ കുറിച്ച് പഠിക്കാൻ യെരൂശലേം കൗൺസിൽ രണ്ടു പേരെ അങ്ങോട്ട് നിയോഗിച്ചു. നിങ്ങൾ ചെന്ന് ആ ഉണർവിനെ കുറിച്ച് പഠിച്ചേച്ച് വരണം. ആ വിട്ട കൗൺസിൽ നിയോഗിച്ച രണ്ട് അപ്പോസ്തലന്മാർ ആരെന്ന് ചോദിച്ചാൽ അവർ പത്രോസും യോഹന്നാനുമാണ്. ഈ പത്രോസിനെയും യോഹന്നാനെയുമാണ് യെരൂശലേം കൗൺസിൽ ശമരിയയിലേക്ക് നിയോഗിച്ചത്. നമുക്കറിയാം, ഇവർ രണ്ടുപേരും ചെന്ന് അവരുടെ മേൽ കൈവച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. അന്ന് വരെ അവരുടെ ആരുടെയും മേൽ ആത്മാവ് വന്നിരുന്നില്ല. പാപികൾ മാനസാന്തരപ്പെടുന്നു, മന്ത്രവാദികൾ മന്ത്രവാദം ഉപേക്ഷിക്കുന്നു, ജനം കൂട്ടത്തോടെ സ്നാനപ്പെടുന്നു. സ്തോത്രം, വലിയ ഉണർവാ. പക്ഷെ അന്ന് വരെ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അങ്ങനെ പത്രോസിനെയും യോഹന്നാനെയും ദൈവം അവിടെ ഉപയോഗിച്ചത് ഒരാത്മാ വ്യാപാരത്തിനായി. Praise the Lord. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി, നിന്റെ ആരാധനയുടെ ഫലമായി, നിന്റെ കയ്യടിയുടെ ഫലമായി, നിന്റെ സ്തോത്രത്തിന്റെ ഫലമായി ഒരു ആത്മവ്യാപാരം. ഓ ഹല്ലേലൂയ, ഒരാത്മശക്തി. ആമേൻ. Praise the Lord. ഒരാത്മശക്തി, ഒരാത്മവ്യാപാരം. ആമേൻ, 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 ആമേൻ. ഓ ജീസസ്, hallelujah. Praise the Lord. ഇവിടെ ഈ രണ്ട് പേര് ദേവാലയത്തിലേക്ക് പോയത് പ്രാർത്ഥിപ്പാനാ. പക്ഷെ ദൈവം ഇവരെ അയക്കുകയായിരുന്നു. കാരണം അവിടെ ദൈവത്തിന് ചില പ്രവർത്തികൾ വെളിപ്പെടുത്താനുണ്ടായിരുന്നു. അപ്പൊ പ്രാർത്ഥിക്കാൻ ആലയത്തിലേക്ക് വന്ന ഈ രണ്ട് അപ്പോസ്തലന്മാർ, പ്രാർത്ഥിക്കാനാണ് പോയതെങ്കിലും ഇവർ ആലയത്തിൻ്റെ ആ ഗോപുരവാതിക്കലെത്തിയപ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. വായിച്ച അടുത്ത വാക്യം.
ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ,
അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുത്തൻ ഇതുവരെ നടന്നിട്ടില്ല. മറ്റുള്ളവർ അവരെ പൊക്കിയെടുത്താ കൊണ്ടുപോകുന്നത്. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമേ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇദ്ദേഹത്തിന് മൂവ് ചെയ്യാനായിട്ട് ഒക്കത്തുള്ളൂ. സ്വയം പോകാൻ സാധിക്കുന്നില്ല. ഇന്ന് വരെ മറ്റുള്ളവരുടെ സഹായത്താൽ, മറ്റുള്ളവരുടെ ഹെൽപ്പിനാൽ ആയിരിക്കാം ഒരുപക്ഷെ നീ ആയിരുന്നത്. എന്നാൽ ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോകുകയാ. ഇനി നിന്നെ ആരും പൊക്കേണ്ടി വരത്തില്ല. ഇനി നിന്നെ ആരും എടുത്തുകൊണ്ട് പോകേണ്ടി വരത്തില്ല. എന്റെ ദൈവം നിന്റെ അവസ്ഥയ്ക്ക്, നിന്റെ സ്ഥിതിക്ക്, ഓ ഓ റാബാബാഷായ യേസ്, നിന്റെ സ്ഥിതിക്ക് അവൻ മാറ്റം. ആമേൻ. Praise the Lord. ഇവനെ ഈ ദേവാലയ ഗോപുരവാതിക്കൽ ഈ അപ്പസ്തോലന്മാർ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച, ഒരു മുടന്തൻ, ജന്മന മുടന്തൻ, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി പിറന്നവൻ. സ്തോത്രം. അവന് കാലുകളൊക്കെ ഉണ്ട്, മുടന്താണെന്നേ ഉള്ളൂ. ഈ കാലിൻ്റെ ഉപയോഗം അവന് അനുഭവിച്ചിട്ടില്ല. കാലിൻ്റെ ഉപയോഗം അവൻ കാണുന്നുണ്ട്. മറ്റുള്ളവർ ആ കാലുകൊണ്ട് പ്രവർത്തിക്കുന്നത്, ചലിക്കുന്നത് ഇവൻ കാണുന്നുണ്ട്. പക്ഷേ ഇവൻ ഇതുവരെ ആ കാലിൻ്റെ ഉപയോഗം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്തോത്രം. മറ്റുള്ളവർ നന്മ അനുഭവിക്കുന്നത് നീ കാണുക മാത്രമല്ല, നീ അനുഭവിക്കത്തക്കവണ്ണം, ഓ നീ അനുഭവിക്കത്തക്കവണ്ണം, യെസ്, നിന്റെ സ്ഥിതിക്ക് അവൻ മാറ്റം വരുത്തുന്നവൻ. ആമേൻ. ഓ ജീസസ്. ഹർത്തരച്ചനാധരത്തൻ അമ്പബാധന പ്രൊവൈഡ്. മറ്റുള്ളവർ നന്മ അനുഭവിക്കുമ്പോൾ, മറ്റുള്ളവർ ശമ്പളം വാങ്ങുമ്പോൾ, മറ്റുള്ളവർ നല്ല ആഹാരങ്ങൾ വാങ്ങി കഴിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന അവൻ ദൈവത്തിന്റെ പൈതലേ, നിന്റെ സ്ഥിതിക്ക് അവൻ മാറ്റം വരുത്തുന്നവൻ.
ആമേൻ. നീ കാണുക മാത്രമല്ല, നീ അനുഭവിക്കും. ദൈവം നിന്നെ അനുഭവിപ്പിക്കും കേട്ടോ. സ്തോത്രം. ദൈവം നിന്നെ അനുഭവിപ്പിക്കും. കാണുക മാത്രമല്ല, നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ ഈ ദൈവം, നാം സേവിക്കുന്ന ദൈവം ശക്തിയുള്ളവനാ. ആമേൻ. നാം വിശ്വസിക്കുന്ന ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നവൻ. സ്തോത്രം. നമുക്ക് ഈ വേദഭാഗം മറിക്കരുത്. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു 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 വാക്യം, ആവർത്തന പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള വാക്യം ഒന്ന് വായിച്ച, 12 13. ആവർത്തന പുസ്തകം 28-ാം അധ്യായം 12 13. Deuteronomy chapter 28 verses 12 and 13.
തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിക്കുവാനും യഹോവ നിനക്ക് നല്ല നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും.
നീ അനേക ജാതികൾക്ക്
വായ്പ കൊടുക്കും.
കഴിഞ്ഞ നാളുകളിൽ വായ്പ വാങ്ങി ജീവിച്ച നിന്റെ സ്ഥിതിക്ക് ഈ ദൈവം മാറ്റം വരുത്തുന്നവനാ. കഴിഞ്ഞ നാളുകളിൽ വായ്പ വാങ്ങി ഉപജീവനം കഴിച്ച അവസ്ഥയ്ക്ക് എൻ്റെ ദൈവം മാറ്റം വരുത്തും. പോരാ, നീ സേവിക്കുന്ന ദൈവം അവൻ മാറ്റം വരുത്തുന്നവനാ. നീ വായ്പ എന്ത് ചെയ്യത്തില്ലെന്നാ കൊടുക്കുമെന്ന്. നീ വായ്പ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ അടുത്ത വാക്യം ഇവിടുന്ന് വായിച്ചേ, 13-ാം വാക്യം.
വാങ്ങുകയില്ല. ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും.
നടന്നാൽ എത്ര പേർക്ക് സന്തോഷമുണ്ട്? അടുത്ത ഭാഗം കൂടെ വായിച്ചേ.
നീ ഉയർച്ച തന്നെ പ്രാപിക്കും,
നീ ഉയർച്ച തന്നെ പ്രാപിക്കും, ദൈവത്തിന്റെ നാമം ദൂഷിക്കപ്പെടത്തക്കവണ്ണം.
താഴ്ച പ്രാപിക്കുകയില്ല.
എൻ്റെ ദൈവം തമ്പുരാൻ പോരാ, നമ്മുടെ ദൈവം തമ്പുരാൻ നമുക്ക് താഴ്ച വരുത്തുന്നവനല്ല, അവൻ നമുക്ക് ഉയർച്ച വരുത്തുന്നവനാ. നാലു പേരുടെ മുൻപാകെ, മറ്റുള്ളവരുടെ മുൻപില് നിന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന, നിന്റെ താഴ്ച കാണാൻ, നിന്റെ വീഴ്ച കാണാൻ, നിന്റെ പതനം കാണാൻ നോക്കി നിൽക്കുന്ന വ്യക്തികളുടെ നടുവില് അവൻ നിന്റെ തല ഉയരുമാറാക്കുന്നവൻ. ആ സ്തോത്രം. മടങ്ങി വരട്ടെ, മടങ്ങി വരട്ടെ. ഇവിടെ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും കേട്ടോ, മാറ്റം വരുത്തും.
ഒരാൾ ചിലർ ചുമന്നു കൊണ്ടുവന്നു വന്നു.
ഇനി മറ്റുള്ളവർ നിന്നെ ചുമക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സ്ഥിതിക്ക് അവൻ മാറ്റം വരുത്തും. നോക്കാം, മാറ്റം വരുത്തിയോ. അടുത്ത വാക്യം.
അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിക്കുവാൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ.
മറ്റുള്ളവരുടെ വായ്പ കൊണ്ടല്ല ഇനി നീ ജീവിക്കുന്നത്.
ആമേൻ, സ്തോത്രം.
നീ മറ്റുള്ളവർക്ക്, അനേക ജാതികൾക്ക് വായ്പ കൊടുക്കത്തക്കവണ്ണം നിന്റെ സ്ഥിതിക്ക് അവൻ മാറ്റം വരുത്താൻ പോകുകയാ. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ. അവൻ
ദൈവാലയ ഗോപുരത്തിങ്കൽ ദിവസം പ്രതി ഇരുത്തുമാറുണ്ട്.
അടുത്തത്.
അവൻ പത്രോസും യോഹന്നാനും ദൈവാലയത്തിൽ കടക്കുവാൻ പോകുന്നത് കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു.
ചോദിച്ചു. അടുത്തത്.
പത്രോസ് യോഹന്നാനോട് കൂടി അവനെ ഉറ്റുനോക്കി.
അവനെ ഉറ്റുനോക്കി.
ഞങ്ങളെ നോക്കൂ എന്ന്.
അവനെ അവർ ഉറ്റുനോക്കി. സ്തോത്രം. ആ ഭിക്ഷയാചിക്കുന്ന തങ്ങളുടെ മുഖത്തേക്ക് നോക്കി കൈകൾ നീട്ടി യാചിക്കുന്ന വ്യക്തിയെ ഈ അപ്പോസ്തലന്മാർ ഉറ്റുനോക്കി. സ്തോത്രം. എന്നിട്ട് ഇവൻ വിളിച്ചു പറയുക, പത്രോസ് വിളിച്ചു പറയുക. അടുത്തത്, ഞങ്ങളെ നോക്ക്, ഞങ്ങളെ നോക്ക്.
ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. ആമേൻ.
ഇവരവനെ നോക്കിയല്ലേ ഭിക്ഷയാചിച്ചത്? അതെ. ഇവന്റെ നോട്ടം ഏത് വിഷയത്തിലായിരുന്നു? ഇവരുടെ പോക്കറ്റായിരുന്നു ഇല്ലേ? പത്രോസിന്റെയും യോഹന്നാന്റെയും പോക്കറ്റ്. എന്തെങ്കിലും ലഭിക്കും എന്ന് വിചാരിച്ചാണ് ഈ യാചകൻ നോക്കുന്നത്. പക്ഷെ ഇവിടെ പത്രോസ് വിളിച്ചു പറയുന്നു, നീ ഞങ്ങളെ എങ്ങനെ നോക്കണം? പോക്കറ്റിലല്ല നോക്കേണ്ടത്. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വിഷയമുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അതിലേക്ക് നീ ഒന്ന് നോക്കണം. ആമേൻ. അതിലേക്ക് നീ ഒന്ന് നോക്കണം. നീ ഞങ്ങളെ നോക്ക്. എന്നിട്ട് പറയുന്നു,
അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി.
ആ ആ ആ
അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല,
വെള്ളിയും പൊന്നും എനിക്ക് ഇല്ല.
ഇല്ല.
വെള്ളിയും പൊന്നും എനിക്കില്ല. സ്തോത്രം. ഞാൻ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഒത്തിരിയൊക്കെ നിങ്ങളെ ദൈവവചനത്തിൽ കൂടിയാ കേട്ടോ ഉപദേശിച്ച് ശകാരിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം മുടിയെക്കുറിച്ച്, പുരുഷന്മാരുടെ മുടി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വചനത്തിൽ കൂടെ തന്നു. കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ആഭരണം ധരിക്കുന്ന കാര്യം സംസാരിച്ചു. കഴിഞ്ഞ ആഴ്ച തന്നെ എന്തുവാ ഈ ലിപ്സ്റ്റിക് ഇടുന്നതും ക്യൂടെക്സ് ഇടുന്നതും കണ്ണിൽ മഷി എഴുതുന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ആഴ്ച ഞാൻ സംസാരിച്ചു. ഇതൊന്നും നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, ആരുടെയും പേര് പറഞ്ഞിട്ടുമല്ല ഞാൻ ഇതൊക്കെ സംസാരിച്ചത്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൽ നിങ്ങളെ ഒന്ന് ഒരുക്കിയെടുത്ത് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. കാരണം വയസ്സ് 74 സ്തോത്രം. ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ പ്രിയ കുഞ്ഞുങ്ങൾ വീട്ടിൽ എൻ്റെ ബർത്ത്ഡേ അവിടെ ബന്ധത്തിൽ സന്തോഷിക്കാൻ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻ്റെ 21-ാമത്തെ വയസ്സിൽ, ശ്രദ്ധിക്കണം, ഞാൻ തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഒരു സഭ ഞാൻ പോയി അധ്വാനിച്ച് ഉടലെടുപ്പിച്ച വ്യക്തിയാണ് ഞാൻ.
21-ാമത്തെ വയസ്സിൽ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഞാൻ ഒരു സഭ സ്ഥാപിച്ച വ്യക്തിയാണ്. അങ്ങനെ അനേക സഭകൾ സ്ഥാപിപ്പാനിടയായിട്ടുണ്ട്. നിങ്ങളുടെ ഉത്സാഹം ആമേൻ അനേക സഭകൾ സ്ഥാപിക്കാൻ ഉതകട്ടെ എന്ന് ഞാൻ അവരെ ഉത്ബോധിപ്പിക്കുവാനിടയായി. സ്തോത്രം, Praise the Lord. പ്രിയ ദൈവത്തിന്റെ മക്കളെ, നമുക്ക് ലഭിക്കുന്ന അവസരം നമ്മുടെ കർത്താവിന് വേണ്ടിയുള്ളതാ. ആമേൻ. നമ്മുടെ കർത്താവിന് വേണ്ടിയുള്ളതാ. ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. സ്തോത്രം. ഇവിടെ ഈ അപ്പോസ്തലന്മാർ ഞങ്ങളുടെ പക്കൽ ഒന്നുണ്ട്, ഞങ്ങളുടെ പക്കൽ ഒന്നുണ്ട്. എന്നതാ? നസ്രേന വായിച്ചെടുത്ത വാക്യം.
അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല,
വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല,
എനിക്കുള്ളത് നിനക്ക് തരുന്നു,
ഞങ്ങൾക്കുള്ളത്, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരികയാ. എന്താ?
നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു.
എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഞാൻ നിർത്താൻ ആഗ്രഹിക്കുക, സമയം പോയല്ലോ. അവൻ കുതിച്ചെഴുന്നേറ്റു, നടന്നു. ഇതുവരെ നടക്കാത്തവൻ നടന്നു. എങ്ങനെ? നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ. ഓ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ആ വിടുവിക്കുന്ന യേശുവിൻ്റെ നാമം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് അവൻ നിനക്ക് വിടുതൽ തരാൻ പോകുകയാ. ഇപ്പോൾ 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 യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായാലും മാനസികമായാലും ശാരീരികമായാലും ഏത് വിഷയമായാലും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. സ്തോത്രം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക, സമയം പോയല്ലോ. ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. അതേ കർത്താവേ, അങ്ങയുടെ നാമത്തിനാലുള്ള വിടുതൽ. കഴിഞ്ഞ നാളുകളിൽ മറ്റുള്ളവരാണ് എന്നെ പൊക്കിക്കൊണ്ട് നടന്നത്. എന്നെ പൊക്കിക്കൊണ്ട് നടന്നത് മറ്റുള്ളവരുടെ സഹായത്താലാണ്. ഇനിയില്ല, അവിടുന്ന് എന്നെ നിവരെ നിൽക്കുമാറാക്കുന്നവനാ. എന്നെ എൻ്റെ പതനം കാണാൻ, വീഴ്ച കാണാൻ, എൻ്റെ തകർച്ച കാണാൻ, താഴ്ച കാണാൻ നോക്കി നിൽക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ അതേ കർത്താവേ, നീ എൻ്റെ തല നിവരെ നിർത്തുന്ന ദൈവമാ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർത്താവ് പ്രാർത്ഥനയുടെ തോർത്ത് കരം ഉയർത്തി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്ക് കർത്താവിന്റെ രണ്ടാമത്തെ വരവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ. തുടർന്ന് യൂത്തിന്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സ്തോത്രം.